ഭർത്താവ് തൂങ്ങി മരിച്ചു, ഭാര്യയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കായംകുളം: ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യയെ സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിലും കണ്ടെത്തി. കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി വാലയത്ത് വീട്ടിൽ സുധൻ 50, ഭാര്യ സുഷമ 45 എന്നിവരെയാണ് മരണപ്പെട്ട നിലകളിൽ കണ്ടെത്തിയത്.
കൃഷ്ണപുരം പഞ്ചായത്തിൽ തെക്ക് കൊച്ചുമുറി 13-ാം വാർഡിൽ വാലയ്യത്ത് വീട്ടിൽ സുധൻ ഇന്ന് രാവിലെ ഒരു വീടിന് പരിസരത്തുള്ള മരത്തിൽ തൂങ്ങി നിൽക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു.
ഇന്നലെ പുലർച്ചെ 6 മണിയോടെയാണ് വീടിനു സമീപത്തെ പുളിമരത്തിൽ സുധനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. രാവിലെ മുതൽ ഭാര്യ സുഷമയെ കാണാനില്ലായിരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. എങ്കിലും തദവസരത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണാനില്ല എന്ന് തിരക്കിയപ്പോൾ അറിയാൻ സാധിച്ചു.
രാവിലെ മുതൽ നടന്ന തിരച്ചിലിനൊടുവിൽ വൈകുന്നേരം 5-ഓടെയാണ് സമീപത്തെ കുളത്തിൽ നിന്നും സുഷമയുടെ മൃതശരീരം കണ്ടെത്തിയത്.
ഭാര്യ സാധാരണയായി പുറത്തു പോകാറുള്ള വ്യക്തിയാണെന്നും 2-2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടും കൂടുതൽ സംശയിക്കാതെ തന്നെ ഈ ബോഡി പോസ്റ്റ്മോർട്ടം നടത്താൻ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോവുകയും അവിടെ പോസ്റ്റ്മോർട്ടം നടത്തുകയും തിരികെ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. ഭാര്യ വന്നതിന് ശേഷം അടക്കം ചെയ്യുന്നതിന് വേണ്ടി വെക്കുകയും ചെയ്തു. എന്നാൽ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം വീടിന്റെ പരിസരത്തുള്ള തൊട്ടടുത്ത കുളത്തിൽ സംശയം തോന്നി നോക്കുമ്പോൾ ഒരു ബോഡി ഉള്ളതായി അറിയാൻ കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് അവിടുന്ന് വന്ന് ആ ബോഡി പുറത്തെടുക്കുകയും ഫോറൻസിക്കിന്റെ സഹായത്തോടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്.
NewsKeralam 24-നു വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.